എൻ്റെ പേര് അഖില. ഞാൻ കോഴിക്കോട് ആനക്കാമ്പൊയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഉണ്ടായ രോഗസൗഖ്യത്തിന് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
മൈക്കടുപ്പിച്ച്
കഴിഞ്ഞ ഏപ്രിലിൽ ഒരു ദിവസം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ കൈ, വലത്തെ കൈ തളർന്നു പോകുന്ന പോലെ ഇതായായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ഡോക്ടറെ പോയി കാണിച്ചു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻ്റെ റൈറ്റ് സൈഡിൻ്റെ ഷോൾഡറിൻ്റെ ഇവിടെയായിട്ട് ഒരു ബോൺ വളരുന്നുണ്ട്, എല്ല് വളർച്ചയുണ്ട്. സോ എനിക്ക് ആ നെർവ്സിനെ കംപ്രസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഈ ഹാൻഡ് വെച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനോ ഒന്ന് റൈറ്റ് ചെയ്യാനോ പണി ചെയ്യാനോ ഒന്നും ഇനി പറ്റില്ല എന്ന് പറഞ്ഞു.
പറ്റാത്ത അവസ്ഥ,
അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പെയിൻ കില്ലേഴ്സും കുറേ എല്ലാം കഴിച്ചു, പക്ഷെ മാറുന്നില്ല. എന്നിട്ട് വേറൊരു ഡോക്ടറെ ആയുർവേദത്തെ പോയി കാണിച്ചു. അവിടെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇത് തന്നെ പറഞ്ഞു, ഇതാണ് നിൻ്റെ അവസ്ഥ, ഇനി അങ്ങനെ പറ്റത്തില്ല. അങ്ങനെ ഒരു മാസത്തോളം ഞാൻ ആ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അങ്ങനെയാണ് കൈ ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്ന്, ഒരു ഗ്ലാസ് പോലും എടുക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കൈ പൊങ്ങി വന്നു. പക്ഷേ എന്നോട് കുറേ കണ്ടീഷൻസ് പറഞ്ഞിരുന്നു, കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ചെയ്യണം, മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, അങ്ങനത്തെ ചൂടുവെള്ളത്തിൽ മാത്രമേ കുളിക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു, വെയിറ്റ് എടുക്കാൻ പറ്റത്തില്ല, കണ്ടിന്യൂസ് എഴുതാൻ പറ്റത്തില്ല, ലാപ്ടോപ്പ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ഓ
എന്നുവെച്ചാൽ ഞാൻ വർക്ക് ചെയ്യുന്ന ആളെ ലാപ്ടോപ്പ് യൂസ് ചെയ്യാൻ പോലും പറ്റത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഓക്കെ, മെൻ്റലി അത് ഭയങ്കരമായിട്ട് ഡൗൺ ആക്കി കളഞ്ഞു. ബട്ട് ഒരു സൈഡ് വെച്ച് മാത്രമേ എനിക്ക് കിടക്കാൻ പറ്റത്തുള്ളായിരുന്നു. ലെഫ്റ്റ് സൈഡ് വെച്ച് മാത്രം സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കാൻ പറ്റില്ല, റൈറ്റ് സൈഡ് വെച്ച് കിടക്കാൻ പറ്റില്ല. ലെഫ്റ്റ് സൈഡ് വെച്ച് മാത്രം കിടക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇത് വിഷമമായിരുന്നു, നല്ല പെയിൻഫുള്ളും ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ ഒക്ടോബറിൽ ഇവിടെ ധ്യാനത്തിന് വന്നിരുന്നു. അന്ന് ആരാധനയുടെ സമയത്ത് അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഷോൾഡറിന് റൈറ്റ് സൈഡിൽ ഷോൾഡറിന് വേദനയുള്ള ഒരാൾക്ക് സൗഖ്യം കൊടുക്കുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഷോൾഡറിന് വേദന എല്ലാവർക്കും ഉണ്ടല്ലോ, അങ്ങനെ മാറൂ. ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞിരുന്നു ഇതിന് പെർമനൻറ്റ് സൊല്യൂഷൻ ഇല്ല, സർജറി ചെയ്യാൻ പറ്റത്തില്ല, സർജറി ഉള്ളൂ പെർമനൻറ്റ്, പക്ഷേ അത് ഭയങ്കര റിസ്ക്കാണ്, അതുകൊണ്ട് ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നു. അപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു, എന്നാലും ഓക്കെ എന്ന് വെച്ചു. ബട്ട് തൊട്ട് പുറകെ വാഴയിൽ ബ്രദർ പറഞ്ഞു, എല്ല് വളർച്ചയുള്ള ഒരു കുട്ടീനെ സൗഖ്യം കൊടുക്കുന്നെന്ന് പറഞ്ഞു. ഷോൾഡറും എല്ലും വളർച്ചയും കേട്ടപ്പോൾ അത് ഞാൻ തന്നെയാണെന്ന് വിശ്വസിച്ചു.
വിശ്വസിച്ചു,
അത് കഴിഞ്ഞിട്ട് കൗൺസിലിങ്ങിന് പോയി. കൗൺസിലിങ്ങിന് പോയി കഴിഞ്ഞപ്പോൾ കൗൺസിലർ എന്നോട് പറഞ്ഞു, നിൻ്റെ ഈ റൈറ്റ് സൈഡിൽ എന്താ പ്രശ്നം എന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു.
ചോദിച്ചു.
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഒരു കൗൺസിലറിനെ കണ്ടിട്ടും ആരോടും പറഞ്ഞില്ല. കൗൺസിലർ ഇങ്ങോട്ട് ചോദിച്ചു, അതെനിക്ക് ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു, അത് സൗഖ്യം കിട്ടിയില്ല, നിനക്കിപ്പോൾ പെയിനൊന്നും ഇല്ലല്ലോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പെയിനൊന്നുമില്ല. ഞാൻ അന്ന് ഇവിടെ തണുത്ത വെള്ളത്തിലാണ് കുളിച്ചത്, അന്നൊരു പ്രശ്നമൊന്നും ഉണ്ടായില്ല,
ഇപ്പോൾ കൈക്ക് വേദനയോ പ്രശ്നമോ തളർച്ചയോ ഒന്നുമില്ല.
ഒരു പ്രശ്നമില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ കേട്ടോ. വലിയൊരു സൗഖ്യമാണ് നമ്മൾ കണ്ടത് കേട്ടോ, വലിയൊരു സൗഖ്യം. അച്ഛൻ വിളിച്ചു പറഞ്ഞു, വാഴ ബ്രദർ വിളിച്ചു പറഞ്ഞു, കൗൺസിലർ ചോദിച്ചു, അങ്ങനെ അത് കൺഫേം ചെയ്തു. ഈ കൈ തളർന്നു പോകാന്ന്, ഒന്നും ചെയ്യാൻ പറ്റില്ല, ലാപ്ടോപ്പ് പോലും ഇങ്ങനെ ഒന്നും അടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. ഒക്ടോബറിലാണ് ധ്യാനം കൂടിയത് അല്ലേ? ഇപ്പോൾ 3 മാസം 4 മാസം 3 മാസം കഴിഞ്ഞു, എന്ത് കുഴപ്പമില്ല.
ഞാൻ മെഡിസിൻസ് ഇപ്പോൾ എടുക്കുന്നില്ല, എക്സസൈസ് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
പ്രൈസലോ.
ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്.
ഈ സൗഖ്യ അനുഗ്രഹം കിട്ടുന്നവരൊക്കെ എല്ലാവരും കേട്ടോ, കിട്ടിയവരും കിട്ടാത്തവരും എല്ലാവരും പ്രേക്ഷിതരായി തീരണം കേട്ടോ. എല്ലാവരും, അതായത് ഒരു ദിവസം ഒരാളോടെങ്കിലും യേശുവിനെ പറ്റി പറയണം. ആ ഒരു തീക്ഷ്ണത എല്ലാവർക്കും ഉണ്ടാവണം കേട്ടോ. ഒരു ദിവസം ഒരാളോടെങ്കിലും യേശുവിനെ പറ്റി പറയുന്ന ഒരു ശുശ്രൂഷ അല്ലെങ്കിൽ ഓരോരുത്തർ അതിലൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ദൈവം ഒത്തിരി അനുഗ്രഹിക്കും. പ്രൈസലോ.
ഒരു ഇതും കൂടിയുണ്ട്. അന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞ പ്രധാന കാര്യം ലാപ്ടോപ്പ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്നായിരുന്നു. അന്നിവിടെ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഏക കാര്യം രണ്ട് ഇതായിരുന്നു, എനിക്കൊരു ജോലിയും വേണം, ഇത് മാറണം എന്നാണ്. ഇന്ന് ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്, 9 മണിക്കൂറോളം ലാപ്ടോപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്, യാതൊരു കുഴപ്പവും എനിക്കില്ല, മെഡിസിൻസ് എടുക്കുന്നില്ല, ഓയിൻമെൻറ്റ് തേക്കുന്നില്ല, ഒരു പ്രശ്നമില്ല.
ഉണ്ടോ?
ലെഫ്റ്റ് റൈറ്റ് സൈഡ് വെച്ച് ഞാൻ കിടക്കും, ഏത് സൈഡ് വെച്ച് കിടക്കും, വെയിറ്റ് എടുക്കും, എല്ലാം ചെയ്യും.
ഉണ്ടോ? അവിടെ സന്തോഷം കണ്ടോ? കേട്ടോ, പ്രൈസലോ. അതാണ് രോഗശാന്തി കിട്ടുമ്പോഴുള്ള സന്തോഷം.